വയനാട് ചുരത്തിന്റെ പ്രതിസന്ധികളിലൂടെ, പുതിയ പ്രതീക്ഷകളിലൂടെ, ഭാവിയിലെ സ്വപ്നങ്ങളിലൂടെ നമുക്കൊരു യാത്ര പോകാം.
വയനാട് തുരങ്കപാതയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, ലക്കിടി മുതൽ അടിവാരം വരെയുള്ള കേബിൾ കാർ പദ്ധതിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, വയനാട് ചുരത്തിന്റെയും വയനാടിന്റെയും അനന്തമായ ടൂറിസം സാധ്യതകൾ എല്ലാം ചർച്ച ചെയ്തുകൊണ്ടൊരു യാത്ര.
കേരളത്തിന്റെ മലയോര സൗന്ദര്യത്തിന്റെ പ്രതീകമാണ് വയനാട് ചുരം. പ്രകൃതിയുടെ മനോഹാരിതയും സാഹസികയാത്രയുടെ രസവും ചേർന്നൊരു വഴിയാത്രയാണിത്. വയനാട് ജില്ലയെയും കോഴിക്കോട് നഗരത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വഴി മാത്രമല്ല താമരശ്ശേരി ചുരം എന്ന പേരിൽ കൂടെ അറിയപ്പെടുന്ന ഈ ചുരം.
ബാംഗ്ലൂർ നഗരത്തെയും കേരളത്തിന്റെ നഗരങ്ങളെയും യാത്രാചരത്തെ നീക്കത്തിലൂടെ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയിലാണ് വയനാട് ചുരം എന്ന കുപ്പിക്കഴുത്ത് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഈ ചുരം കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. വയനാട് ചുരത്തിലെ യാത്ര അനുഭവിക്കാത്ത ശരാശരി മലയാളികളില്ല എന്ന് പറയാം. പലപ്പോഴും ഈ ചുരം യാത്രക്കാരന് മനോഹരമായ യാത്രാ അനുഭവവും സുന്ദരമായ പ്രകൃതിഭംഗിയും ആസ്വദിക്കാൻ കഴിയുന്നു. മറ്റു ചിലപ്പോൾ ഭീതിയുടെയും നിരാശയുടെയും ബന്ദിയാക്കപ്പെടലിന്റെയും കടുത്ത അനുഭവങ്ങളും ഈ ചുരം സമ്മാനിക്കും. നിരനിരയായി പോകുന്ന വാഹനങ്ങൾ മുന്നോട്ടു പോകാൻ പറ്റാതെ ഒരു നിമിഷം നിന്നാൽ യാത്രക്കാരന്റെ മനസ്സിലൊരു മിന്നൽ പിണർ ഇടിച്ചിറങ്ങും. ആ നിൽപ്പ് നിമിഷങ്ങളോ മിനിറ്റുകളോ മണിക്കൂറുകളോ ആയേക്കാമെന്നവനറിയാം. വലിയ ലോഡുമായി വരുന്ന നീളം കൂടിയ ലോറികളും ട്രക്കുകളും വളവുകളിലും തിരിവുകളിലും ആയാസപ്പെട്ട് നീങ്ങുമ്പോൾ ആ വാഹനത്തിലെ ഭാരമെല്ലാം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒന്നിച്ചു വരാം. അത് വാഹനത്തിന്റെ യന്ത്രഭാഗങ്ങൾക്കും ടയറുകൾക്കും താങ്ങാൻ പറ്റാതെ വരികയും വാഹനം കേടാവുകയോ മറിഞ്ഞു വീഴുകയോ ചെയ്യാം. അല്ലെങ്കിൽ ചുരം റോഡരികിലെ ഉയർന്ന മലഞ്ചെരുവിലെ മരം കടപുഴകി റോഡിനു കുറുകെ വീണേക്കാം. അതുമല്ലെങ്കിൽ ചെങ്കുത്തായ മലയിടിഞ്ഞ് മണ്ണും പാറയും റോട്ടിലേക്ക് പതിക്കാം. ഹെയർപിൻ വളവിൽ ഒന്നോ രണ്ടോ വണ്ടികൾ മുമ്പോട്ടോ പിന്നോട്ടോ എടുക്കാൻ കഴിയാതെ കുടുങ്ങിയേക്കാം. എന്തായാലും പെട്ടാൽ പെട്ടത് തന്നെ. കുരുക്കിൽപ്പെട്ട് ഗതാഗതം നിലച്ചാൽ അത്യാസന്നരായ രോഗികളെയും കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കടക്കം പോകുന്ന ആംബുലൻസുകൾക്ക് പോലും രക്ഷയുണ്ടാവില്ല. ചിലപ്പോൾ രോഗിയുടെ ജീവൻ ചുരത്തിലെ ബ്ലോക്കിൽ തീരും. വയനാട് ജില്ല തന്നെ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് ചുരം അടയ്ക്കേണ്ടി വന്നാലുണ്ടാവുന്നത്. ഈ മഴക്കാലത്തും ദിവസങ്ങളോളം പൂർണ്ണമായും ചുരം റോഡ് അടച്ചിടുന്ന അവസ്ഥയുണ്ടായി. ഈ ഭീതിയോരമായ സാഹചര്യങ്ങളിലൂടെ വയനാട് ചുരം കടന്നുപോകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി.
വയനാട് ചുരത്തിന് ഒരു ബദൽ റോഡെന്ന ചർച്ച തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. ചെങ്കുതായ മല മാത്രമല്ല, വനമേഖലയും ബദൽ റോഡെന്ന ആശയത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഒരു തുരങ്കപാത നിർമ്മിക്കാമെന്ന ആശയം ഉരുത്തിരിഞ്ഞു വന്നത്. കേരളത്തിൽ, അതും വയനാട് ചുരത്തിൽ ഒരു ഇരട്ടത്തുരങ്കം നിർമ്മിച്ച് വാഹനങ്ങൾ കടന്നുപോകുമെന്നത് സാധ്യമാകുന്ന കാര്യമാണോ എന്ന് സംശയിക്കുന്നവർ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ അസാധ്യമെന്ന് തോന്നിക്കുന്നത് പോലും സാധ്യമാക്കാൻ പറ്റുന്ന ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയും പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും വികസന വിഷയങ്ങളിൽ കേരളം അതിവേഗത്തിലാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇരട്ട തുരങ്കം യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. മണിക്കൂറുകൾ കൊണ്ട് ചുരം കടന്നിരുന്ന വാഹനങ്ങൾ മിനിറ്റുകൾ കൊണ്ട് തുരങ്കത്തിലൂടെ ചീറിപ്പായുന്ന കാലം സ്വപ്നം കണ്ടു തുടങ്ങാം. അപ്പോഴും വയനാട് ചുരം വലിയ ടൂറിസം സാധ്യതയുമായി നമ്മുടെ മുന്നിൽ തുടരുകയും ചെയ്യും. വയനാട് ചുരത്തിൽ കേബിൾ കാർ ഉൾപ്പെടെയുള്ള വലിയ ടൂറിസം സാധ്യതകൾ കൂടെ വരുമെന്നും പ്രതീക്ഷിക്കാം. തുരങ്കപാതയും ടൂറിസം സാധ്യത വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ് വരുന്നത്. കേരളത്തിന്റെ വികസനത്തിൽ ടൂറിസത്തിന് വൻ സാധ്യതകളാണുള്ളത്. ബാംഗ്ലൂർ കോഴിക്കോട് വ്യാവസായിക വ്യാപാര ഇടനാഴിയെ ശക്തിപ്പെടുത്താനും വയനാട്ടിലെയും കോഴിക്കോട്ടെയും ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ശക്തിയുള്ള ഒരു വൻമതിലുകൂടെയാണ് വയനാട് ചുരം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ വീഡിയോയ്ക്ക് ലൈക്കും കമന്റും നൽകുക. വികസന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നന്ദി.